ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിൻ്റെ ക്ലൈമാക്സ് എപ്പിസോഡിലോട്ട് സ്വാഗതം. എന്തൊക്കെയാണ് ഹൃദയസ്പർശിയായിട്ടുള്ള മുഹൂർത്തങ്ങൾ തന്നെയാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂ ആണ്. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മുടെ ദേവിയേടത്തിയാണെങ്കിൽ നമ്മുടെ അഞ്ജുവിനെ അതോടൊപ്പം തന്നെ ശിവനെ കണ്ണനെയൊക്കെ വിളിച്ചിട്ട് രാത്രി അത്താഴം കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്താഴം കൊടുക്കുന്ന സമയത്തായിട്ട് വിളമ്പുന്ന സമയത്ത് നമ്മുടെ കണ്ണനോടായിട്ട് കുറേ ഉപദേശങ്ങളൊക്കെ പറയുന്നുണ്ട്. കണ്ണ, ഇവിടെ വൈകുന്നേരം നമ്മളെല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കാൻ നേരം തമ്മിൽ തമ്മിൽ സംസാരിക്കാറുണ്ട്. അപ്പം നീ ദേഷ്യപ്പെട്ട് ഇറങ്ങി പോകുകയെന്ന് ചെയ്യരുത്, അത് നല്ല സ്വഭാവമൊന്നും അല്ലെന്ന്. നീ ചെന്നൈ പോയതിന് ശേഷം വന്നതിന് ശേഷം നിന്നിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ ഞാൻ കണ്ടുവെന്നും പറയുകയാണ്. നീ അങ്ങനെ ഒരു നേരത്തെ ഈ ആഹാരം പോലും വലിച്ചെറിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഒരു നേരത്തെ ആഹാരത്തിന് നീ കഷ്ടപ്പെടേണ്ട അവസ്ഥ വരെ നിനക്കുണ്ടാകുമെന്ന് പറഞ്ഞ് കണ്ണൻ ഉപദേശങ്ങൾ നൽകുകയായിരുന്നു നമ്മുടെ ദേവിയടുത്തി. ഈ ഒരു സമയത്ത് അങ്ങോട്ട് നമ്മുടെ ബാലേട്ടനോട് വരിക കേട്ടോ. അപ്പോൾ ബാലേട്ടൻ ദേവിയടുത്തായിട്ട് ചോദിക്കുന്നുണ്ട്, എന്തേ നമ്മുടെ അപ്പും ഹരിയൊന്നും വന്നില്ല ദേവിയെന്ന് ചോദിക്കുമ്പോൾ, ആ ഇതാ ഇതാ ബാലേട്ടൻ, ഞാൻ പോയി അവരെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നമ്മുടെ ദേവിയടുത്ത് പിന്നെ അകത്തോട്ട് പോവുകയായിരുന്നു അവരെ വിളിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ശിവൻ പറയുന്നുണ്ട്, പണ്ട് ദേവിയടുത്ത് കണ്ണനോട് പറഞ്ഞ പോലെ താലപ്പൊലി എടുത്ത് എഴുന്നള്ളിച്ചുകൊണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, വിശപ്പുള്ളവരാണെങ്കിൽ വന്ന് കഴിച്ചോളെന്ന് പറയുകയാണ്. അങ്ങനെയാണല്ലോ ദേവിയെടുത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ കണ്ണന് ഒരു കുത്തല് പോലെയാണ്. കാരണം അവൻ അവൻ ചെയ്ത് പണ്ട് ചെയ്ത പ്രവർത്തിക്കൊക്കെ ദേവിയെടുത്ത് പണ്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം നമ്മുടെ ബാലേട്ടനാണെങ്കിൽ നമ്മുടെ ശിവനോടായിട്ട് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു ശിവ, നീ അതൊന്നും വിട്ട് കളഞ്ഞിട്ടേ, അതൊക്കെ പണ്ട് ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ആ ഒരു വിഷമത്തിൻ്റെ പുറത്ത് ദേവി പറഞ്ഞായിരിക്കും, നീ അതൊന്നും ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കരുത്, നീ അതൊക്കെ വിട്ട് കളയാൻ പറയുകയായിരുന്നു നമ്മുടെ ബാലേട്ടൻ. എന്നിട്ട് നമ്മുടെ ബാലേട്ടൻ പറയണം, ദേവി നീ ദേവി നീ പോയി വിളിച്ചിട്ട് വരാൻ വരാൻ പറയുകയാണ്. അപ്പം ദേവി എടുത്ത് പറഞ്ഞാൽ എന്നാൽ ഞാൻ പോയി വിളിച്ചിട്ട് വരാമെന്ന് പറയണം. അപ്പോൾ അപ്പം അന്നേരം അപ്പു പറയുകയാണ്, എൻ്റെ പൊന്ന് ദേവി അടുത്ത് ദേവി ബാലേട്ട ആ ദേവി അടുത്ത് വിളിച്ചായിരുന്നു അപ്പു വരാൻ പോകുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. അപ്പം ബാലേട്ടൻ പറയുന്നുണ്ട്, മോളെ നിനക്കൊരു കാര്യം അറിയാമോ, ദൈവം പറഞ്ഞിട്ടുണ്ട് ബൈബിളിൽ ഏഴല്ല എഴുപത് വട്ടം ക്ഷമിക്കണമെന്നാണ്. അതുകൊണ്ട് ഇനി ദേവി പോയി വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ ഞാൻ പോയി ഞാൻ പോയിട്ടാണേലും വിളിക്കുമെന്ന് പറയണം. അപ്പം നമ്മുടെ അഞ്ചു ആണെങ്കിൽ ഒരു തമാശയോട് കൂടി ചോദിക്കണം, ഇത് കുറേ ആയല്ലോ ബാലേട്ടൻ ഇങ്ങനെ ബൈബിളിൽ നിന്നാന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇതൊക്കെ ബൈബിളിൽ ഉള്ളത് തന്നെയാണ് ബാലേട്ടാന്ന് ചോദിക്കുമ്പോൾ, ഇതൊക്കെ ഞങ്ങളെ പണ്ട് ആന്റണി മാഷ് പഠിപ്പിച്ചപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാ മോളെ എന്ന് പറയുകയായിരുന്നു നമ്മുടെ ബാലേട്ടൻ. അപ്പം നമ്മുടെ കണ്ണനും ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. സന്തോഷത്തോടെ കണ്ണനും പറയുന്നുണ്ട്, ഈ കണ്ട വാചകങ്ങളും ഉപദേശങ്ങളും അല്ലെങ്കിൽ വാക്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ബാലേട്ടൻ്റെ ബാലേട്ടൻ്റെ ഇത് ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഉപദേശങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നതെന്ന് നമ്മുടെ കണ്ണനും പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ശിവനാണെ സന്തോഷത്തോടെ പറയുന്നുണ്ട് കേട്ടോ, ബാലേട്ടനാണെങ്കിൽ ഇവന് കൊടുക്കാന്ന് പറഞ്ഞ പൈസനെക്കാട്ടി കൂടുതൽ പൈസ അവന് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ്റെ ആ മസിൽ കൊടുത്ത് അവൻ്റെ ആ പഴയ ആ മുരട്ട സ്വഭാവമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, നമ്മുടെ പഴയ കണ്ണനെ പോലെ ആയിട്ടുണ്ടല്ലോ ബാലേട്ടാന്നിങ്ങനെ ശിവനും സന്തോഷത്തോടെ പറയുന്നുണ്ട്. അപ്പോൾ അഞ്ചു നമ്മൾ ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അപ്പോഴാണ് ദേവി നമ്മുടെ അപ്പുവിൻ്റെ അടുത്തോട്ട് ഇരുന്നത്. അപ്പു അന്നേരം പറയുന്നുണ്ട്, എല്ലാവരോടും ഒന്നിച്ചു കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ എനിക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ മൂടി വെക്കാനൊന്നും പറ്റത്തില്ല, ഞാനത് വിളിച്ച് പറയും, എൻ്റെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെ ദേവി എടുത്തി, അത് ചിലപ്പോൾ പലർക്കും ഇഷ്ടമായെന്നൊന്നും വരത്തില്ലെന്ന് പറയും. ദേവി വീണ്ടും പഴയ അപ്പു നമ്മുടെ അപ്പു വീണ്ടും പഴയ ആ ഒരു പൊട്ടിത്തെറി അല്ലെങ്കിൽ ആ ഒരു വൃത്തിയായിട്ട് സ്വഭാവം തന്നെ പുറത്തെടുത്തുകൊണ്ടിരിക്കണം. ഇതൊക്കെ നമ്മുടെ ഹരിക്ക് ഒട്ടും ദഹിക്കുന്നില്ലായിരുന്നു. എന്നാൽ ദേവിയടുത്ത് തന്നെ ഭൂമിയോളം താഴ്ന്നാട്ടോ ഇപ്പം നിൽക്കുന്നത്.
അപ്പം നമ്മുടെ ഹരിയാണെങ്കിൽ അപ്പുവിനോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ നീ എനിക്ക് അത്താഴം കഴിക്കാൻ വരണമെന്നെങ്കിൽ നീ വരണ്ട, ഞങ്ങൾ പോയി കഴിച്ചാൽ നീ ആ കാര്യം ഉള്ള ഉള്ള പോലെ അങ്ങ് തുറന്നു പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ ദേവിയടുത്ത് പറയുന്നുണ്ട്, എല്ലാവരും കഴിക്കാൻ വേണ്ടി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ നിങ്ങളെ മാത്രം കണ്ടില്ല, അതുകൊണ്ട് ബാലേട്ടൻ പറഞ്ഞു നിങ്ങളെ വിളിച്ചിട്ട് വരാൻ, അതാ ഞാൻ വന്ന് വിളിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ദേവൂട്ടി പറയുന്നുണ്ട്, അച്ഛാ നമുക്ക് മമ്മി ഇവിടെ നിൽക്കട്ടെ, നമുക്ക് പോയി കഴിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ അപ്പു പറയുന്നുണ്ട് ദേവൂട്ടി എന്ന് പറഞ്ഞ് ദേവൂട്ടിയെ വഴക്ക് പറയാൻ തുടങ്ങിയായിരുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ ദേവിയടുത്ത് പറയുന്നുണ്ട്, നീ അതിനും ഇനി ദേവൂട്ടിയുടെ വഴക്കൊന്നും പറയണ്ട, ഞാൻ ബാലേട്ടൻ പറഞ്ഞുകൊണ്ടാണ് വന്നതെന്ന് പറഞ്ഞില്ലെന്ന് പറയുമ്പോൾ അപ്പം ദേവിയടുത്തേക്ക് ഞങ്ങളെ താല്പര്യം ഉണ്ടായിട്ട് വിളിച്ചാണെങ്കിൽ ദേവിയടുത്തിന്റെ ഇഷ്ടം കൊണ്ട് വിളിച്ചെന്ന് പറയാം, ബാലേട്ടന് വേണ്ടി വിളിച്ചെന്ന് മാത്രമേ ഉള്ളതെന്ന് ചോദിക്കായിരുന്നു. ഒരു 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 മുന വെച്ച് സംസാരം നമ്മുടെ അപ്പു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ദേവിയടുത്ത് പറയുന്നുണ്ട്, ആഹാ ഞാൻ പറഞ്ഞതിനകത്ത് അങ്ങനെ ഒരു അർത്ഥം നിനക്ക് തോന്നിയോ അപ്പു, എങ്കിൽ സോറി കേട്ടോ, ഞാൻ അങ്ങനൊന്നും കരുതിക്കൊണ്ടൊന്നുമല്ല പറഞ്ഞത്, സോറി നീ എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിയടുത്തിനെ വീണ്ടും മാപ്പ് ചോദിക്കായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നെ ദേവിയടുത്തേക്കാണെങ്കിൽ ഇത്രയും താഴ്ന്ന ഒരു സ്ത്രീ ലോകത്തുണ്ടാവും നമുക്ക് തോന്നുന്ന രീതിയിലാണ് നമ്മുടെ ദേവിയടുത്തിയുടെ പെർഫോമൻസ്. എന്തൊക്കെയാണ് ഒരു അപ്പുവിനെ മാറ്റമൊന്നും ഇല്ലെന്ന് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ കുറേ നേരമായിട്ട് അവരെ കാണാത്തോണ്ട് നമ്മുടെ ബാലേട്ടൻ തന്നെ നേരിട്ട് അങ്ങോട്ട് വരുവാണ് കേട്ടോ. നമ്മുടെ എന്നിട്ട് നമ്മുടെ ബാലേട്ടനാണ് ദേവിയടുത്തോട് ചോദിക്കുകയാണ്, എന്തോ ദേവി നീ വിളിച്ചിട്ട് അവർ വന്നില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹരി പറയുന്നുണ്ട്, ഏയ് ഇല്ല ബാലേട്ടൻ ഞങ്ങൾ വരാൻ തുടങ്ങുമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ബാലേട്ടൻ പറയുകയാണ്, ഞങ്ങൾ വാക്കുകൊണ്ട് പ്രവൃത്തിയുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ സംസാരത്തിൽ എന്തെങ്കിലും തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ എന്ന് പറയുകയാണ്. പ്രത്യേകിച്ച് അപ്പുവിനോട് കേട്ടോ, ഞങ്ങളോട് ക്ഷമിച്ചേക്കാൻ പറയുകയാണ്. എന്തായാലും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണല്ലോ ഇവിടുത്തെ പതിവ്, അതുകൊണ്ട് നിങ്ങളെ മാത്രം കണ്ടില്ല, അതുകൊണ്ടാണ് വിളിച്ചത്, നിങ്ങളും എന്നാൽ ദേവൂട്ടിയും കൂട്ടി അങ്ങോട്ട് പോകാൻ നമുക്ക് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാന്ന് പറയുന്നത്. എന്നിട്ട് ദേവിയടുത്തെയും കൂട്ടിക്കൊണ്ട് ബാലേട്ടൻ അങ്ങോട്ട് പോവുകയായിരുന്നു. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ അപ്പു ഹരിയോട് പറയുന്നുണ്ട്, ഹരി അപ്പുവിനോട് പറയുകയായിരുന്നു, ബാലേട്ടനെ ദേവിയടത്തിനും വിഷമിക്കേണ്ട, നീ എന്തായാലും വാ നമുക്ക് പോയി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരോടും വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടി വരികയായിരുന്നു. അപ്പുവിനാണെങ്കിൽ എല്ലാവരും എങ്ങനെ ഫേസ് ചെയ്യുന്നുള്ളൊരു മടി ഈ ഒരു സീനകത്ത് നമുക്ക് അപ്പുവിൻ്റെ ഫേസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ദേവൂട്ടി വരുമ്പോൾ തന്നെ നമ്മുടെ ബാലേട്ടൻ്റെയും ദേവിയടത്തിൻ്റെയും മുഖം ഒന്ന് പ്രസാദിക്കുന്നതാണ്. എന്തൊക്കെയാണ് എല്ലാവരും വീണ്ടും ആ സന്തോഷത്തോടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്ന കുറേ കാലങ്ങൾക്ക് ശേഷം നമുക്ക് സന്തോഷത്തോടെ കാണാൻ പറ്റിയൊരു സീൻ തന്നെയായിരുന്നു ഈ ഒരു നിമിഷം. അപ്പോൾ അങ്ങനെ ഹരിയും ഹരിയും അപ്പും കൂടെ അങ്ങോട്ട് കഴിക്കാൻ വേണ്ടി വരികയായിരുന്നു അത്താഴ മേശയുടെ അടുത്തോട്ട്. എന്നിട്ട് നമ്മുടെ ദേവിയടുത്ത് പറയുന്നുണ്ട്, അപ്പു നീ ഇരുന്ന് ഞാൻ വിളമ്പിത്തരാന്ന് പറയുകയാണ്. അപ്പം അപ്പു പറയുന്നുണ്ട്, വേണ്ട ദേവിയടുത്ത് നമുക്ക് ഒരുമിച്ചിരിക്കാന്ന് പറയുകയാണ്. അങ്ങനെ അവർ എല്ലാവർക്കും വിളമ്പി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ ദേവികുട്ടിയാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് അമ്മ വാരി തന്നാൽ മതി, എന്നാലേ ഞാൻ കഴിക്കത്തുള്ളൂ എന്ന് പറയുന്നു. ആ ഒരു സമയത്താണെങ്കിൽ നമ്മളത് ദേവിയടുത്ത് ഞെട്ടുകയാണ്. എന്നിട്ടാണെങ്കിൽ ദേവിയടുത്ത് അപ്പുവിൻ്റെ മുഖത്തോട്ട് നോക്കുകയാണ്. അപ്പോൾ അപ്പുവിന് ചെറിയ മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അപ്പുവിനോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ ദേവിയടുത്തി, അപ്പു ഞാൻ ഇന്ന് മോൾക്കൊന്ന് വാരി കൊടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ ശരി ദേവിയടുത്തി എന്ന് പറയുകയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാകുന്നുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ദേവിയടുത്തേക്കും ബാലേട്ടനും ഒക്കെ തന്നെ. ഈ ഒരു നിമിഷം ഇനിയും പ്രേക്ഷകർക്ക് വീണ്ടും കാണാൻ സാധിക്കുമോ? എന്തൊക്കെയാണോ ക്ലൈമാക്സിനോട് എടുക്കുമ്പോൾ ഇത്രയും ഹൃദയസ്പർശിയായിട്ട് കൊണ്ടുവന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ദേവിമോൾക്കാണെങ്കിൽ ദേവിയടുത്താണെങ്കിൽ ചോറൊക്കെ വാരി കൊടുക്കുന്ന സമയത്താണെങ്കിൽ കണ്ണൊക്കെ നിറയ നിറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ ബാലേട്ടൻ എല്ലാവരുമായിട്ടും പറയുകയാണ്, ഇങ്ങനെ എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെല്ലാവരും തുറന്ന് സംസാരിച്ചാൽ തന്നെ നമുക്കൊരു ആശ്വാസവും. അതുകൊണ്ട് തന്നെ നമ്മൾ ആരും തന്നെ ഇങ്ങനെ വിഷമിച്ചിരിക്കുമൊന്നും വേണ്ട, എല്ലാവരും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറയാം. പ്രത്യേകിച്ച് നമ്മുടെ കണ്ണനോടും ബാലേട്ടൻ ചോദിക്കട്ടെ, എടാ കണ്ണ നീ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറയുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് എന്ത് പറയുന്നത് ബാലേട്ടാന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ദേവൂട്ടി പറയുന്നുണ്ട്, നമ്മുടെ അന്നേരം നമ്മുടെ ഹരി പറയുന്നുണ്ട്, എൻ്റെ പൊന്നിടാ നിന്നെ ഈ മസിൽ പിടുത്തോ അല്ലെങ്കിൽ നിൻ്റെ ഈ ഒരു ഇരിപ്പൊന്നും ശരിയാകത്തില്ല, നീ ആ പഴയ കണ്ണനായിട്ടിരിക്കാൻ പറയണം. നമ്മുടെ അപ്പു അഞ്ചും അഞ്ചും അന്നേരം പറയുന്നുണ്ട്, ശിവേട്ടൻ പറഞ്ഞ പോലെ നീ ആ മസിൽ പിടുത്തം വിട്ടാൽ തന്നെ നിൻ്റെ ആ പേടിയൊക്കെ ഒന്ന് മാറുമെന്ന് പറയണം. അപ്പം നമ്മുടെ ദേവമോള് പറയുന്നുണ്ട്, ഞാൻ നമ്മുടെ കണ്ണൻ കൊച്ചച്ഛനെ ഒരു പേരിട്ടിട്ടുണ്ട്, ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ കണ്ണൻ പറയണ ആന്ന് മൂളുമ്പോഴത്തേനും നമ്മുടെ ദേവൂട്ടി ആ ഒരു പേര് പറയുമ്പോൾ എല്ലാവരും കൊടുക്കുന്ന ചിരിയാണ് കേട്ടോ. എന്താന്ന് നോക്കുമ്പം വേറൊന്നുമല്ല, കണ്ടം പൂച്ച എന്നാണ് കേട്ടോ നമ്മുടെ കണ്ണൻ കൊച്ചച്ഛനെ നമ്മുടെ ദേവമോൾ ഇട്ടിരിക്കുന്ന പേര്. എന്തൊക്കെയാണ് നല്ലൊരു ചിരി പടർത്തുന്ന നിമിഷം തന്നെ നമുക്ക് ആ ഒരു സീനിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ സാന്ത്വനത്തിൽ എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കണ്ണിറയെ കാണാൻ സാധിച്ചിട്ടോ. ഓ, മനസ്സിൽ നിന്ന് പോകുന്നില്ല ആ സീൻ. ഇനി വരുമോ അതുപോലൊരു നിമിഷം എന്നറിയത്തില്ല നമുക്ക്. എന്തൊക്കെയാണേലും ക്ലൈമാക്സിനോട് വളരെയധികം നീതി പുലർത്തിക്കൊണ്ടുള്ള ഓരോ എപ്പിസോഡുകളാണ് സംഭവിച്ചു കൊണ്ട് പോകുന്നത്. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം നമ്മുടെ അഞ്ചു ആണെങ്കിൽ പതിവ് രാവിലെയാണ് നമ്മുടെ അടുക്കളയിലോട്ട് വരികയാണ്. അടുക്കളയിൽ വന്നിട്ട് ആദ്യം തന്നെ ദേവിയടുത്തെയാണ് കേട്ടോ നോക്കുന്നത്. ഈ ഒരു സമയത്ത് സാധാരണ ദേവിയടുത്തെയാണ് അടുക്കളയിൽ നിന്ന് ചായ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേവിയടുത്തെ കാണാത്ത അഞ്ചു സ്വന്തം ചായയൊക്കെ ഇടാൻ തുടങ്ങുകയായിരുന്നു. ആ ഒരു സമയത്ത് നമ്മുടെ അപ്പുവും വരുന്നുണ്ട്. അപ്പോൾ അപ്പു നമ്മുടെ അഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, അഞ്ജു ദേവിയടുത്ത് ഇതുവരെ പൂജാമുറിയിൽ നിന്ന് ഇറങ്ങിയില്ല നിൽക്കുമ്പോൾ ഇല്ല അപ്പു ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ നോക്കട്ടെ എന്ന് പറയുമായിരുന്നു. ആ സമയത്താണ് നമ്മുടെ അഞ്ചു ആണെങ്കിൽ അപ്പുവിനോട് പറയുന്നത്, ഇനി നീ ദേവേടത്തി വരുമ്പോൾ നീ ഒരു കാര്യം ചെയ്യണം കേട്ടോ, നീ ദേവേടത്തോട് പോയി മാപ്പൊക്കെ പറയണം. അത് മാത്രമല്ല നമ്മുടെ ദേവൂട്ടിയാണെങ്കിൽ ദേവിയേടത്തിന് അമ്മ എന്ന് വിളിക്കുന്നതിന് നീ തടസ്സമൊന്നും പറയണ്ട. കാരണം നിനക്കറിയാലോ, നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കുക, നമ്മുടെ പണ്ട് പണ്ട് നമ്മുടെ കണ്ണൻ തന്നെ ദേവേടത്തിന്റെ സ്ഥാനത്തുമ്പേ നിന്ന് മാറാൻ നടന്നത്. ഇപ്പോൾ അവൻ എത്രത്തോളം മാറ്റമാണ് കണ്ടിട്ട് ഇപ്പോൾ അവൻ എങ്ങനെയാണ് സംസാരിക്കുന്നത്. ഇതൊക്കെ ചെറുപ്പത്തിലെ പിള്ളേരുടെ ഓരോ മനോഭാവങ്ങളാണ്. ഇപ്പോൾ കാണുന്ന പോലെ ആയിരിക്കില്ല ഇനി വലുതായി കഴിയുമ്പോൾ ദേവൂട്ടി കാണും. ദേവൂട്ടി കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോൾ അവൾ അവളുടെ കാര്യം തന്നെ നോക്കും. അപ്പോൾ അപ്പോൾ പിന്നെ ഈ പറയുന്ന സ്നേഹമൊന്നും നീ ഇതുപോലെ ഇപ്പോൾ കാണണമെന്നൊന്നുമില്ലെന്ന് പറയുകയാണ്. അപ്പോൾ ശരിയാണെന്ന് അപ്പുവിനും തോന്നുകയാണ്. എന്നിട്ട് അപ്പുവും പറയുന്നുണ്ട്, പണ്ട് ഞാനും ഇതുപോലെ തന്നെയായിരുന്നു, എനിക്കും അമ്മയില്ലാതെ ഒരു കാര്യം പറ്റത്തില്ലായിരുന്നു. അമ്മ വന്നതോടുകൂടി തന്നെ എന്നോടുള്ള സ്നേഹം കൂടെ അമ്മ മമ്മിക്ക് അവളോട് കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര പരിഭവമായിരുന്നു. ഞാനതിനെ അവളെ ഉപദ്രവിക്കുകയും മമ്മിയോട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് ആലോചിക്കുമ്പോൾ അത് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ അവൾ കുറച്ചുകൂടി വളർന്നു കഴിഞ്ഞപ്പോൾ അവളുടെ അവളുടെ ഫുൾ നോട്ടം ഞാൻ തന്നെ ഏറ്റെടുത്തു. അവൾ എന്നെ അവൾക്ക് എന്നെ തന്നെ മതി എന്നുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നെന്ന് പറയുകയാണ്. ഇതൊന്നും എനിക്ക് മനസ്സിലാകാതെ പോയല്ലോ എന്ന് പറഞ്ഞ് സ്വയം കുറ്റപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ദേവിയെടുത്ത് വരട്ടെ, ഞാൻ ദേവിയെടുത്തോട് കണ്ട് മാപ്പൊക്കെ പറയാമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് എന്നിട്ട് നമ്മുടെ അഞ്ച് വീണ്ടും അ- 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 അപ്പുവിനോട് പറയുന്നുണ്ട്, ദേവിയടുത്തോട് മാത്രമല്ല നീ ഭാരതിനോട് ക്ഷമ പറയണമെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞോളാം അ- അപ്പു എന്ന് അഞ്ചു എന്ന് പറയുകയായിരുന്നു. അതിനുശേഷം നീ ഹരിക്ക് ചായ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ അഞ്ചു ഒരു ഗ്ലാസ് ചായ എടുത്ത് അപ്പുവിനെ പറഞ്ഞു വിടുകയായിരുന്നു. എന്നിട്ട് നമ്മുടെ ശിവനുള്ള ചായയായിട്ട് നമ്മുടെ ആ, അഞ്ചും പുറകെ വരികയായിരുന്നു. ഈ ഒരു സമയത്ത് രാവിലെ എണീറ്റ് നമ്മുടെ പത്രം നിലത്ത് കിടക്കുന്നതിനോട് നമ്മുടെ അപ്പു ആ, നമ്മുടെ ശിവനൊരു ഡൗട്ടൊക്കെ അടിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സമയത്ത് ദേവിയെടുത്ത് ഒരു ഇതൊക്കെ എടുത്ത് വെക്കേണ്ടതാണ്. എന്നിട്ട് ചായ കൊണ്ട് കൊടുക്കുമ്പോൾ ദേവിയടുത്ത് എന്ത് ചെയ്യുന്നു ചോദിക്കുന്നുണ്ട് നമ്മുടെ ശിവൻ അഞ്ചുവിനോട്. അപ്പോൾ അഞ്ചു പറയുന്നുണ്ട്, ദേവിയടുത്ത് അമ്പലത്തിൽ പോയാന്ന് തോന്നുന്നു, രാവിലെ കണ്ടില്ല, ഉം, മണിയുടെ നിന്ന് ഞാൻ തന്നെ പാല് വാങ്ങിച്ചും ചായ ഇട്ടെന്നൊക്കെ പറയണേ, നീ എന്താ പറയുന്നത്, അങ്ങനെ വരാൻ വഴിയില്ലെന്ന് പറഞ്ഞ് ശിവൻ ആകെ ഒരു പരിഭ്രമം വന്നിട്ട് അവൻ എല്ലായിടത്തും നമ്മുടെ ബാലേട്ടനെയും ദേവിയടുത്തും നോക്കുകയായിരുന്നു. ഈ ഒരു സമയത്താണ് മേശപ്പുറത്തിരിക്കുന്ന ഒരു കത്ത് നമ്മുടെ ശിവന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ശിവൻ പേടിച്ച പോലെ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് തന്നെ ആലോചിച്ച് അവൻ ഉടൻ തന്നെ പോയി ആ ശിവൻ ആ കത്തെടുത്ത് വായിച്ചു നോക്കിയായിരുന്നു. ആ ഒരു കത്തിലെ വാക്കുകൾ ശിവന് വിശ്വസിക്കാനേ പറ്റുന്നില്ലായിരുന്നു. ആ കത്തിലാണ് നമ്മുടെ ബാലേട്ടൻ എഴുതിയ വാക്കുകൾ നോക്കുകയാണെങ്കിൽ, സ്നേഹിക്കപ്പെട്ടവരാൽ അവഗണിക്കപ്പെട്ട് ജീവിക്കുന്നതിനേക്കാൾ ഭേദം അത് ആ ജീവിതം ജീവിക്കാതിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു നീണ്ട യാത്ര പോവുകയാണ്. ഇനി തിരിച്ചു വരികയില്ലാത്തൊരു മടക്ക ഒരു മടക്കമില്ലാത്തൊരു യാത്രയാണ്. എന്തായാലും നിങ്ങൾ സന്തോഷത്തോടെ നന്മ നല്ല രീതിയിൽ തന്നെ ജീവിക്കണം. ആരും തന്നെ പരസ്പരം വഴക്കുണ്ടാക്കരുത്. നിങ്ങൾക്ക് നല്ലത് തന്നെ വരട്ടെ എന്ന് പറയുകയായിരുന്നു. അങ്ങനെ ശിവൻ പൊട്ടിക്കരഞ്ഞ ആ ഒരു കത്ത് കണ്ട് സ്തംഭിച്ച് നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് നമ്മുടെ അഞ്ജു വരുന്നത്. അഞ്ജുവിൻ്റെ കയ്യിലോട്ട് ആ ഒരു ലെറ്റർ കൊടുക്കുകയാണ് ശിവൻ. പക്ഷെ അഞ്ജു ആണെങ്കിൽ പിന്നെ പൊട്ടിക്കരഞ്ഞോണ്ട് ചോദിക്കുകയാണ്, ശിവേട്ട ശിവേട്ട എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്താ ഇതെന്ന് ചോദിക്കുമ്പോൾ ആ നമ്മുടെ ശിവൻ പറയുന്നുണ്ട്, അഞ്ജു ഞാനിത് പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് സംഭവിക്കുക. ഞാനിത് എനിക്ക് കുറച്ച് സംശയമൊക്കെ നേരത്തെ തോന്നിയിട്ടുണ്ടായത്. എന്ത് സംശയമാണ് ശിവേട്ടന് തോന്നിയെന്ന് അഞ്ജു ഇങ്ങനെ ദേഷ്യത്തോടെ അതിൽ ചോദിക്കുകയായിരുന്നു, വിഷമത്തോടെ ആയിട്ട്. അപ്പോൾ നമ്മുടെ ശിവൻ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം അതായത് ഇന്നലെ മണിയോട് ദേവിയടുത്ത് പാലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അര ലിറ്റർ ഇനി കുറച്ച് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പതിവില്ലാതെ എൻ്റെ ഊട്ടുപുരയിലോട്ട് വന്ന് എനിക്ക് ഊണ് കഴിക്കണമെന്നും പറഞ്ഞ് എൻ്റെ കൈ കൊണ്ട് തന്നെ ബാലേട്ടനാണെങ്കിൽ വിളമ്പി കഴിച്ച് വിളമ്പിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷമാണെങ്കിൽ എന്നോട് ആ ഒരു കാഷ്യറിൻ്റെ കസേരയിൽ കയറി ഇരിക്കാൻ പറയുന്നുണ്ടായിരുന്നു. എന്നെ നിർബന്ധിച്ച് അവിടെ ഇരുത്തി അത് കണ്ട് സന്തോഷിക്കുന്ന ഒരു മനസ്സിൽ സന്തോഷിക്കുന്ന ബാലേട്ടനെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശിവൻ ശിവൻ്റെ സംശയങ്ങളൊക്കെ അഞ്ജുവിനോടായിട്ട് പറയുകയായിരുന്നു. അപ്പോൾ അഞ്ജും പറയുന്നുണ്ട്, ശരിയാ ശിവേട്ട, കഴിഞ്ഞ ദിവസം ഞാനും മറ്റേ പ്രസവത്തിനായിട്ട് ഏഴാം മാസം എന്നെ വീട്ടിൽ കൊണ്ടുപോകണമെന്ന് അച്ഛൻ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോഴും ദേവിയടുത്ത് പറയുന്നുണ്ടായിരുന്നു, നീ പോകണമെന്ന് പറഞ്ഞ് എല്ലാ ചടങ്ങുകളോട് കൂടി തന്നെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് രണ്ടുപേരുടെ പ്രവൃത്തിയിലും ഒരു മാറ്റം തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേരം കഴിഞ്ഞ ദിവസം ശിവേട്ടനോട് ഈ ഒരു കാര്യം പറഞ്ഞില്ലെന്ന് പറയാണ്. എന്തൊക്കെയാണേലും ഒരു നീണ്ട യാത്ര പോകണമെന്നാണല്ലോ കത്ത് എഴുതി വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ പോയെന്ന് കണ്ടുപിടിക്കാൻ നീ പെട്ടെന്ന് എൻ്റെ ഫോണൊന്ന് എടുത്തിട്ട് വരെ വന്നെന്ന് പറഞ്ഞ് നമ്മുടെ അഞ്ജുവിനെ പറഞ്ഞുകൊണ്ട് ശിവനെ ഫോൺ എടുത്തിട്ട് വരികയായിരുന്നു. അന്നേരം നമ്മുടെ അവരുടെ ഫിറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഭരണിനെ ദേവിയടത്തിനെ ഫോട്ടോ നോക്കിയിട്ട് നമ്മുടെ ശിവൻ പറയുന്നുണ്ട്, ഭഗവാനെ ഈശ്വര അവർക്കൊരാപത്തും കൂടരുത്, അവരെ കണ്ടെത്തണമെന്ന് പറഞ്ഞ് ശിവനാണെങ്കിൽ ആരെയും വിളിക്കാൻ തുടങ്ങുന്നതായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തൊക്കെയോ എത്രത്തോളം ഹൃദയസ്പർശിയായിട്ടാണ് ഈ ഒരു എപ്പിസോഡ് അണിയിച്ചൊരുക്കിയേക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തൊക്കെയാണ് Santhwanam എന്ന് പറയുന്ന സീരിയൽ ഇനി വെറും അഞ്ച് നാൾ മാത്രം അവശേഷിക്കാൻ ഇത്തരത്തിലുള്ള ഒരു എപ്പിസോഡ് പ്രത്യേകിച്ചും ഏതൊരു ടെലിവിഷൻ പ്രേമിയുടെ അല്ലെങ്കിൽ സീരിയൽ ആസ്വാദകന്റെ മനസ്സ് നിറയ്ക്കുന്നോ അല്ലെങ്കിൽ മനസ്സിലൊരു വിഷമത്തോടു കൂടി കാണാൻ മാത്രം സംഭവിക്കുന്നതായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങൾ എങ്ങനെയായിരിക്കും ഈ ഒരു സീരിയൽ അവസാനിക്കാൻ പോകുന്നത്. വലിയൊരു ട്രാജഡിയിൽ അവസാനിക്കാതെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് തന്നെ ഒരു എല്ലാവരും ഒരു ഹാപ്പി എൻഡിങ് തന്നെ ഉണ്ടാവണമെന്നാണ് നമ്മുടെ പ്രാർത്ഥന അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ആവശ്യം. എന്തൊക്കെയാണ് നമുക്ക് കണ്ടു തന്നെ അറിയാം വരും ദിവസങ്ങളിൽ. അപ്പോൾ Santhwanam എന്ന് പറയുന്ന സീരിയലിൻ്റെ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.